ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്ര പ്രേമയോട് പറയാണ്, അഹങ്കാരത്തോടു കൂടി എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ ഇവിടേക്ക് വരുന്നുണ്ട്, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കണം, സദ്യ തന്നെ വേണമെന്ന് പറയുമ്പോൾ നീ എന്താ ചന്ദ്ര നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നീ എന്താ എന്നെ കാണുന്നത് ഒരു വേലക്കാരിയായിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ലല്ലോ ഇവിടുത്തെ വിഷയം, എൻ്റെ ഫ്രണ്ട്സുകൾ ഇവിടേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണം, അതിന് എന്നെ കൊണ്ട് തനിച്ചൊന്നും കഴിയില്ല ചന്ദ്രേ, കാരണം 2-3 വിഭവമൊക്കെ ഞാൻ ഈ സമയം കൊണ്ട് ഉണ്ടാക്കാം, അല്ലാതെ എന്നെ കൊണ്ട് ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണ, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ, എൻ്റെ ഫ്രണ്ട്സുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കേണ്ടത്, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയോട് കൂടിയിട്ടാണ് പ്രേമയോട് സംസാരിക്കുന്നത്. അപ്പോൾ പ്രേമ പറയണേ, നീ അങ്ങനെ വല്ലാതെ എന്നെ ഭരിക്കാനൊന്നും നോക്കണ്ട, ഞാൻ ഇവിടുത്തെ മകളാണെന്ന് പറയുമ്പോൾ നിങ്ങൾ മകളാണെങ്കിൽ ഞാൻ മരുമകളാണ്, എനിക്കാണ് ഇവിടെ കൂടുതൽ അവകാശവും അധികാരവും ഉള്ളത്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ പ്രേമ പറയണേ, ഞാൻ നീ ഈ പറയുന്നതിനൊന്നും തിരിച്ചു പറയാതിരിക്കുന്നത് ഈ വീട്ടിൽ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ്, ഞാൻ തന്നെ വിഭവം ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പ്രേമ പോവാണ്. ഈ സമയം ജയശങ്കറിന് ഡോക്ടർ വിളിക്കുകയാണ്. ഒരു ഡോക്ടർ വിളിച്ചിട്ട് പറയണേ, ജയശങ്കർ സാറല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയണ, ഞാൻ ഇന്ന ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളുടെ കൂടെ നടക്കുന്ന ആ സ്വാമിയുണ്ടല്ലോ, അയാൾ എന്നെ ഇന്നലെ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, എന്താണ് സ്വാമിക്ക് പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പലതവണ മാറി മാറി ചോദിച്ചിട്ടും സ്വാമി ഒന്നും പറയുന്നില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടേക്കൊന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ജയശങ്കർ സ്വാമിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങാണ്. അപ്പോഴാണ് നിരഞ്ജൻ അവിടേക്ക് വരുന്നത്. നിരഞ്ജൻ, നീ എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നോ? സ്വാമിയെ ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ സ്വാമിക്ക് പല തവണയായി ഫോൺ വിളിക്കുന്നു, ഫോണും കിട്ടുന്നില്ല എന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് അക്ഷര വരുന്നത്. അപ്പോൾ നിരഞ്ജൻ പറയണ, ആ ഞാനും വരാം, എന്താണ് സ്വാമിക്ക് പറ്റിയത് എന്നുള്ളത് എനിക്കും കൂടി അറിയേണ്ടതുണ്ട്. അപ്പോൾ അക്ഷര പറയണ, വേണ്ട, സ്വാമിക്ക് വല്ല ഇരുട്ടടിയും കിട്ടിയതാവും, ആരെങ്കിലുമൊക്കെ അയാളെന്നെ അയാളുടെ സ്വഭാവത്തിനനുസരിച്ച് കൊടുത്തതാവും, അയാൾക്ക് ഒരു മുഖം മൂടിയിട്ട് നടക്കുന്ന സ്വഭാവമാണ്, അയാളുടെ കള്ളത്തരത്തിന് അയാൾക്ക് ആരെങ്കിലും കൊടുത്ത ശിക്ഷയാവും, പിന്നെ അയാൾ കല്യാണമൊക്കെ മുടക്കിയതല്ലേ, അതുകൊണ്ട് അയാൾക്കൊരു ഇരുട്ടടി കിട്ടിയത് തന്നെയാവും എന്നൊക്കെ പറയണ്. അപ്പോൾ ജയശങ്കർ പറയാണ്, സ്വാമി ഒരു സാധാരണക്കാരനാണ്, വെറുതെ നീ ഓരോന്ന് പറയാൻ നിൽക്കണ്ട, നിരഞ്ജൻ നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് പോവണമെന്ന് പറയാണ്. അപ്പോൾ നിരഞ്ജൻ പറയണേ, ഞാനും വരാം, എനിക്കും അറിയണം സ്വാമിക്ക് എന്താണ് പറ്റിയത് എന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോവാട്ടോ. അപ്പോൾ അക്ഷര തടയുന്ന സമയത്ത് നിരഞ്ജൻ കൈകൊണ്ട് കാണിക്കുകയാണ്, നീ ഒന്ന് വെറുതെ ഇരിക്കുക എന്നുള്ള ഭാവത്തിലിട്ടോ. പിന്നീട് ശരത്ത് മനോഹരനോടും പാർവതിയോടും മുത്തശ്ശിയോടും പറയണേ, ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, നാട്ടുകാരെല്ലാവരും പറയുന്നത് ഈ വീടിന് എന്തോ ഒരു ദോഷമുണ്ടെന്നാണ്, ഈ വീടിലും ഈ വീട്ടിലുള്ളവർക്കുമൊക്കെ ബാധ കയറിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ നാട്ടുകാർക്ക് നല്ല മറുപടി കൊടുത്തു, ഞാൻ ആ വീട്ടിൽ നിന്നും നിത്യയെ കല്യാണം കഴിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്, പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ നിത്യയുമായിട്ടുള്ള വിവാഹത്തിന് എനിക്ക് സമ്മതമാണ്. അത് കേട്ടപ്പോൾ പാർവതിക്ക് ഒരുപാട് സന്തോഷമാവണം. അപ്പോൾ മുത്തശ്ശി പറയണേ, ശരത്ത് മോന് നല്ല തൻ്റേടമുണ്ട്, ആണുങ്ങളായാൽ ഇതുപോലെ തന്നെ വേണം, നീ എത്രയും പെട്ടെന്ന് കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ നടത്തണം മനോഹര എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, അതിനങ്ങനെ എടുത്തു പിടിച്ചങ്ങ് നടത്താനൊന്നും കഴിയില്ല, എനിക്ക് കുറച്ച് സാവകാശം വേണമെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയണേ, ഇതിപ്പോൾ ദേവികയുടെ കല്യാണമാണെങ്കിൽ നീ പെട്ടെന്ന് തന്നെ എല്ലാത്തിനും മുൻകൈ എടുത്ത് നടത്തുമല്ലോ, സ്വന്തം മകളെക്കാളും കൂടുതൽ ഇഷ്ടം മരുമകളെയാണ് എന്ന് പറഞ്ഞ് മനോഹരനെ മുത്തശ്ശി കുത്തി നോവിക്കുന്നുണ്ട്. പക്ഷേ മനോഹരന് ശരത്തിന്റെ യഥാർത്ഥ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് മുത്തശ്ശിയോട് ഒന്നും പറയാനും കഴിയുന്നില്ലല്ലോ. അതുകൊണ്ട് മിണ്ടാതെ അവിടെ നിന്നും അങ്ങ് എണീറ്റ് പോവാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ, ശരത്ത് മോനെ നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, നമുക്ക് പറഞ്ഞതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് നിത്യയും നിന്റെയും തമ്മിലുള്ള കല്യാണം നടത്തണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് നിത്യ വരുന്നത്. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല, കല്യാണ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ഇതിനൊരു തീരുമാനമുണ്ടാവണം. മുത്തശ്ശിയുടെ പണയം വെച്ചിട്ടുള്ള ആ വസ്തുവില്ലേ, അത് എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണം, അല്ലാതെ ഞാൻ ഒരിക്കലും കല്യാണത്തിന് സമ്മതിക്കില്ല. അപ്പോൾ ശരത്ത് പറയണേ, അതൊക്കെ ഇങ്ങനെ വാശി പിടിക്കണോ, കല്യാണം കഴിഞ്ഞാലും അതൊക്കെ ചെയ്യാവുന്നതല്ല. അങ്ങനെയല്ല, പറഞ്ഞ വാക്ക് എന്തായാലും പാലിക്കണം, എത്രയും പെട്ടെന്ന് പണയപ്പെടുത്തിയ മുത്തശ്ശിയുടെ ആ വസ്തു തിരിച്ചെടുക്കണം, എന്നിട്ട് മതി കല്യാണമൊക്കെ. അപ്പോൾ ശരത്ത് പറയണേ, എന്നാ നിത്യക്കുട്ടി ഇനി കല്യാണത്തിന് ഒരുങ്ങിക്കോ, അമ്മ ഇപ്പോൾ പോയിരിക്കുന്നതേ പണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ശരത്ത് പോകുന്നത്. അപ്പോൾ മുത്തശ്ശി പറയണേ, അവനെ ചുണക്കുട്ടിയാണ്, അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, അങ്ങനെ ആവണം ആണുങ്ങളായാലേ എന്ന് പറയണേ. അപ്പോൾ നിത്യ മനസ്സിൽ ചിന്തിക്കുന്നത് അവനെ കൊണ്ട് തന്നെ പണയപ്പെടുത്തി ആ വസ്തു തിരിച്ചെടുപ്പിക്കണം, എന്നിട്ട് വേണം എനിക്ക് ചില സത്യങ്ങൾ പറയാൻ എന്നുള്ള ഭാവത്തിലാണ് നിത്യ നിൽക്കുന്നത്. അങ്ങനെ മനോഹരൻ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ പാർവതി ചെന്നിട്ട് പറയണേ, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തേണ്ടി വരും, പണയപ്പെടുത്തിയ വസ്തു ശരത്ത് തിരിച്ചെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, അതുകൊണ്ട് കല്യാണം ഉടനെ തന്നെ നടക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ആ കല്യാണം നടത്തണോ വേണ്ടേ എന്നുള്ളതൊക്കെ നമുക്ക് അപ്പം ആലോചിക്കും. എന്താപ്പോ അങ്ങനെ പറയാൻ, നിത്യയ്ക്ക് നല്ലൊരു പയ്യൻ തന്നെയാണ് ശരത്ത്, ശരത്തിന് എന്താണ് ഒരു കുറവുള്ളത്, പണത്തിന് പണവും അങ്ങനെ എല്ലാം ഉണ്ടല്ലോ, പിന്നെ എന്താണ് ഇഷ്ടക്കുറവ് പോലെ എന്ന് പറഞ്ഞപ്പോൾ മനോഹരൻ പറയണേ, നിത്യമോൾക്ക് ശരത്തല്ലെങ്കിൽ മറ്റൊരു പയ്യനെ നമ്മൾ കണ്ടുപിടിക്കുക അത്ര തന്നെ എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, വേണ്ട, ശരത്ത് തന്നെ മതി, നിത്യവും ശരത്തും നല്ല ചേർച്ചയാണ്, ഞാൻ പറയുന്ന ഒരു കാര്യം കേട്ട് ഇനി മനോഹരേട്ടൻ എന്നോട് ദേഷ്യപ്പെടുന്നു വേണ്ട. അല്ല, ദേവികയെ നിത്യമോളുടെ കല്യാണത്തിൻ്റെ മുന്നേ ഇവിടെ നിന്ന് മാറ്റണം. മാറ്റാനോ? എവിടേക്ക് മാറ്റണം? അല്ല, അവളേതായാലും 30 ദിവസം കഴിഞ്ഞാൽ പോവണമെന്നല്ലേ പറഞ്ഞത്, അവിടേക്ക് തന്നെ പോയിക്കോട്ടെ. ഇല്ല, അന്നത്തെ സാഹചര്യം പോലെയല്ല ഇപ്പോൾ ദേവികയുടെ മനസ്സ്, അവൾ വല്ലാതെ വിഷമത്തിലാണ്. അതുകൊണ്ട് ഇവിടെ നിന്നും ദേവികയെ പറഞ്ഞുവിടാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് 2 പെൺമക്കളാണ്, അത് ദേവികയും നിത്യയുമാണ്. നിത്യയ്ക്ക് വേണ്ടി ദേവികയും ദേവികയ്ക്ക് വേണ്ടി നിത്യയും ഒന്നും സഹിക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ദേവികയെ ഞാൻ ഈ വീട്ടിൽ നിന്നും പറഞ്ഞുവിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനോഹരൻ എണീറ്റ് പോവാട്ടോ. അപ്പോൾ പാർവതി മനോഹരൻ പറഞ്ഞ ആ വാക്കുകളൊന്നും ഇഷ്ടപ്പെടാതെയാണ് നിൽക്കുന്നത്. പിന്നീട് സിദ്ധു പ്രേമയോട് ഭക്ഷണം എടുത്തു വെക്കാൻ വേണ്ടി പറയണ. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്ര വരുന്നത്. ഭക്ഷണോ? ഈ സമയത്ത് സിദ്ധു ഭക്ഷണം കഴിക്കേണ്ട, അത് നീയല്ലല്ലോ തീരുമാനിക്കേണ്ടത്, ഞാനല്ലേ. അങ്ങനെയല്ല, എൻ്റെ ക്ഷണം സ്വീകരിച്ച് എൻ്റെ ചില ഫ്രണ്ട്സുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് സിദ്ധു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അത് എനിക്കൊരു കുറച്ചിലാണ്, അതുകൊണ്ട് പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധുവിന് നല്ല ദേഷ്യം വരികയാണ്. അപ്പോഴാണ് പ്രേമ കിച്ചണിൽ നിന്ന് വരുന്നത്. അപ്പോൾ ചന്ദ്ര പറയണേ, ഈ വേഷത്തിലാണോ എൻ്റെ ഫ്രണ്ട്സുകൾ വരുമ്പോൾ നിങ്ങളിവിടെ നിൽക്കുന്നത്? അത് ഞാൻ കിച്ചണിൽ നിന്ന് വരികയല്ലേ, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല.
നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സുകളുടെ മുന്നിൽ എന്നെ നാണം കെടുത്തിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. അപ്പോൾ അത് കേട്ടുകൊണ്ട് അച്ഛൻ വരികയാണ്. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സിദ്ധു ഭക്ഷണം കഴിച്ചു എന്ന് കരുതിയിട്ട് എന്താണിപ്പോൾ ഒരു കുറച്ചിലുള്ളത്? ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം ഇവിടെ ആവശ്യമില്ല എന്ന് പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട് സിദ്ധുവിന്. അപ്പോൾ പ്രേമ കരയുമ്പോൾ, ഓ എന്തിനാണാവോ ഇങ്ങനെ ഈ പൂങ്കണ്ണീര് പെട്ടെന്ന് തന്നെ വരുന്നത്, ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് സൂക്ഷിച്ച് സംസാരിച്ചോ എന്ന് പറയുമ്പോൾ, എന്നെ ആരും പഠിപ്പിക്കാനൊന്നും വരണ്ട, എൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. എന്നെ എൻ്റെ ഫ്രണ്ട്സുകളുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം അങ്ങ് മാറും എന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര പോകുന്നത്. അപ്പോൾ പ്രേമ പറയാണ്, സിദ്ധു ഭക്ഷണം എടുത്ത് വെക്കട്ടെ, നീ കഴിച്ചോ എന്ന് പറയുമ്പോൾ വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധു എണീറ്റ് പോവാണ്. അപ്പോൾ പ്രേമാച്ചനോട് പറയണ, അച്ഛാ ഇത് വലിയൊരു പ്രശ്നമാണല്ലോ ഉണ്ടാവാൻ പോകുന്നത്, എല്ലാം വരുത്തി വെച്ചിട്ട് ഇപ്പോൾ സംസാരിക്കുന്നു. എന്തായാലും ഞാനൊന്ന് അവളോട് സംസാരിക്കട്ടെ, അവൾ ഈ പെരുമാറുന്നതൊന്നും ശരിയല്ല എന്നൊന്ന് പറഞ്ഞ് ഉപദേശിക്കട്ടെ. അപ്പോൾ പ്രേമ പറയണ, വേണ്ട അച്ഛ, അവളുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും, സാരമില്ല, എന്തായാലും അവളെ ഒന്ന് ഉപദേശിച്ചാൽ ചിലപ്പോൾ അവൾ നന്നായാലോ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ പ്രേമ ഞാൻ കാരണമാണല്ലോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നുള്ള കുറ്റബോധത്തോടു കൂടി പൊട്ടിക്കരയാണ്. അപ്പോൾ സിദ്ധു ആണെങ്കിലും പ്രേമയോട് പറയുന്നുണ്ട്, ഇവളെയാണ് എല്ലാവരും കൂടി ഇത്രയും നാളും ഈ വീട്ടിൽ വെച്ച് വാഴിച്ചതും തലയിൽ കൊണ്ട് നടത്തിയതും, ഇപ്പോൾ എല്ലാവരും കൂടി അങ്ങ് അനുഭവിച്ചേക്ക്. ഇവളെ ഈ വീട്ടിൽ നിന്ന് അന്ന് തന്നെ ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഈ വക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമായിരുന്നു. ഇനി എല്ലാവരും കൂടി അങ്ങ് അനുഭവിച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് സിദ്ധു ദേഷ്യത്തിൽ പോകുന്നത്. അപ്പോഴൊക്കെ പ്രേമ പൊട്ടിക്കരയുകയാണ്. അങ്ങനെ അച്ഛൻ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണ, മോളെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അതിന് മാത്രം എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്നോട് നിങ്ങളുടെ മകൻ ചെയ്ത ദ്രോഹങ്ങളൊന്നും ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കില്ല. ഞാൻ നടേശൻ്റെ മോളാണ്. നിങ്ങളുടെ മകനെ ഞാൻ കല്യാണം കഴിച്ചത് എനിക്ക് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അന്ന് കല്യാണ നിശ്ചയത്തിൻ്റെ അന്ന് എന്നോട് പെരുമാറിയതിന് ഞാനൊരു അവസരം കാത്തിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. ഇപ്പോൾ എനിക്ക് ആ അവസരം വീണ് കിട്ടി. ഇനി ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നെ ഉപദേശിച്ച് എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട. ഇനി എന്തൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് എന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. മോളെ ചന്ദ്രേ, നിനക്ക് സിദ്ധുവിനൊരു സമാധാനം കൊടുത്തൂടെ? അവൻ്റെ അവസ്ഥ നിനക്ക് അറിയാവുന്നതല്ലേ. സിദ്ധു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. അവൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? ദേവികയെ സ്നേഹിച്ചതും ദേവികയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചതോ അത് ഇത്രയ്ക്ക് വലിയ തെറ്റാണോ എന്ന് ചോദിക്കും. അത് തെറ്റൊന്നുമല്ല, പക്ഷേ എന്നോട് നിശ്ചയത്തിൻ്റെ അന്ന് കാണിച്ചത് അത് ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. ഇനി കൂടുതൽ ഉപദേശിക്കാതെ നിങ്ങൾക്ക് ഇവിടെ നിന്നും പോവാമെന്ന് പറഞ്ഞ് സിദ്ധുവിൻ്റെ അച്ഛനെ അവിടെ നിന്നും വളരെ മോശമായി അഹങ്കാരത്തോടു കൂടി സംസാരിച്ചിട്ടാണ് ചന്ദ്ര പറഞ്ഞു വിടുന്നത്. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛനത് വല്ലാത്ത വിഷമം വരികയാണ്. പിന്നീട് വിഷമിച്ചിരിക്കുന്ന ദേവികയുടെ അടുത്തേക്ക് പാർവതി വരികയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ അവസ്ഥ, എൻ്റെ മാനസിക അവസ്ഥ ദേവിക മനസ്സിലാക്കണം. ഞാനൊരു അമ്മയാണ്. എൻ്റെ നിത്യമോള് ഒരിക്കലും കല്യാണം കഴിക്കാതെ ഈ വീട്ടിൽ നിന്നു പോവരുത്. അപ്പോൾ അതിന് ഞാൻ എന്താ വേണ്ടത് അമ്മയെന്ന് ചോദിക്കുമ്പോൾ, ഞാനാണ് ഇക്കാര്യം പറയുന്നത് എന്നും ഞാനാണ് ഇത് ആവശ്യപ്പെട്ടത് എന്നൊന്നും ഒരിക്കലും മനോഹരേട്ടൻ അറിയരുത്.
ദേവിക ഈ വീട് വിട്ടു പോവണം. എനിക്കത് ദേവികയോട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എനിക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്, എൻ്റെ മോളുടെ ഭാവിയാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് പറയുമ്പോൾ ദേവികയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. അങ്ങനെ ദേവിക കണ്ണ് നിറഞ്ഞുകൊണ്ട് പറയണേ, ഇല്ല, ഞാൻ ഒരിക്കലും അച്ഛനോട് ഇക്കാര്യം പറയില്ല. പിന്നെ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്നും പോവേണ്ടവൾ തന്നെയാണ്. അത് കുറച്ച് നേരത്തെ ആയി എന്നല്ലേ ഉള്ളൂ. ഞാൻ എന്തായാലും ഈ വീട് വിട്ട് പോയിക്കോളാം അമ്മേ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നിത്യയ്ക്ക് ഒരു ദോഷവും ഞാൻ കാരണം വരില്ല എന്ന് പറഞ്ഞ് പാർവതിക്ക് വാക്ക് കൊടുക്കുകയാണ്. ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കോളാം എന്നുള്ള വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ദേവിക വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാർവതി പോയി കഴിഞ്ഞ ശേഷം പിന്നീട് ചന്ദ്ര ഗസ്റ്റാണെന്നും പറഞ്ഞ് കാത്തിരിക്കുന്നത് മറ്റാരെയുമല്ല, തങ്കച്ചിയാണ്. അങ്ങനെ തങ്കച്ചി കാറിൽ വന്ന് ഇറങ്ങിയതോടുകൂടി ചന്ദ്ര പുഞ്ചിരിച്ചോണ്ടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ സിദ്ധുവും അച്ഛയും പ്രേമയും അങ്ങനെ എല്ലാവരും അങ്ങനെ ഞെട്ടിപ്പോവാണ് തങ്കച്ചിയെ കാണുമ്പോൾ. സിദ്ധുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, കല്യാണത്തിന് എനിക്ക് വരാൻ കഴിഞ്ഞില്ല, അപ്പോൾ നല്ലൊരു ഗിഫ്റ്റുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും ഇവിടേക്ക് കാണാൻ വേണ്ടി വന്നത്. ചന്ദ്ര എനിക്ക് വേണ്ടപ്പെട്ടവളാണ് എന്ന് പറഞ്ഞതോടുകൂടി സിദ്ധു അങ്ങ് ഞെട്ടാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് മനഃപൂർവ്വം കല്യാണത്തിന് അന്ന് പ്രശ്നമുണ്ടാക്കിയതാണ് എന്നുള്ള കാര്യം സിദ്ധുവിന് മനസ്സിലാവണം.
ഇനി സിദ്ധുവിന് ദേഷ്യം അടക്കാൻ കഴിയാതെ തങ്കച്ചി കൊണ്ടുവന്ന ആ സമ്മാന പൊതി ഒരൊറ്റ തട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി സമ്മാനം തെറിച്ച് താഴേക്ക് വീഴുമ്പോൾ ചന്ദ്ര ദേഷ്യത്തിൽ സിദ്ധു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും സിദ്ധു ഒരു മൈൻഡ് പോലും ചന്ദ്രയെ ചെയ്യുന്നില്ല. എന്നിട്ട് തങ്കച്ചിയോട് പറയാണ്, ഇവളെ നിങ്ങൾ കയ്യിലെടുത്തതുപോലെ എന്നെ നിങ്ങൾക്ക് കയ്യിലെടുക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു മോഹം ഉദ്ദേശിച്ചിട്ടാണ് ഇവിടേക്ക് വന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി എന്ന് പറഞ്ഞ് തങ്കച്ചിയോട് കുറച്ച് മോശമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതോടുകൂടി തങ്കച്ചിക്ക് പക കൂടുകയാണ്. എന്നിട്ട് തങ്കച്ചി ആ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാതെയാണ് പോകുന്നത്. പിന്നെ ഇനി ചന്ദ്രയുടെ അട്ടഹാസമാണ് ഇനി അവിടെ നടക്കുന്നത്. അങ്ങനെ ചന്ദ്ര ആരെയും വില വെക്കാതെ എല്ലാവരോടും കുറച്ച് മോശമായിട്ടാണ് പെരുമാറുന്നത്. കുറച്ച് ഓവറായിട്ടാണ് ചന്ദ്രയുടെ പെരുമാറ്റം. ദേവികയാണെങ്കിലോ കല്യാണം മുടങ്ങിയതോടുകൂടി പിന്നെ ആരോടും അധികം സംസാരിക്കുകയൊന്നും ചെയ്യാതെ എപ്പോഴും വിഷമത്തോടു കൂടിയാണ് നടക്കുന്നത്. അങ്ങനെ മുത്തശ്ശി ദേവികയുടെ അടുത്തേക്ക് വന്നിട്ട് നീ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പോവാനുള്ള ഒരുക്കങ്ങൾ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും സംസാരിക്കുകയാണ്. അങ്ങനെ ദേവിക ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാമെന്ന് തീരുമാനിക്കുകയാണ്, മനോഹരൻ അറിയാതെ, മനോഹരനും നിത്യയും അറിയാതെ.